രാഷ്ട്രീയ സംഘർഷകാലത്തെ തലശ്ശേരിയുടെ കഥ പറയുകയാണ് പ്രാദേശിക മാധ്യമ പ്രവർത്തകനായ നവാസ് മേത്തർ. ആ താലിമാല തേടി ആരും വന്നില്ല എന്ന പുസ്തകം ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ മുൻമന്ത്രി ഇ.പി. ജയരാജൻ പ്രകാശനം ചെയ്തു. SFI നേതാവ് സുധീഷിന്റെ കൊലപാതകം മുതൽ കേരളത്തെ ഇളക്കിമറിച്ച രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ റിപ്പോർട്ടിംഗും അനുഭവങ്ങളുമാണ് ഈ പുസ്തകത്തിൽ വിവരിക്കുന്നത്.
ആ ടോർച്ചടിച്ചാൽ ആരുടെ കയ്യിലാണോ ബോംബിരിക്കുന്നത് ആ ബോംബ് പൊട്ടിത്തെറിക്കും. അങ്ങനെ അന്നത്തെ രാഷ്ട്രദീപിക ഓൾ കേരള സ്റ്റോറിയാണ്. കണ്ണൂർ ജില്ലയിലുണ്ടായ കൊലപാതക രാഷ്ട്രീയം, KV Sudheesh എന്ന SFI സംസ്ഥാന നേതാവിൻ്റെ കൊലപാതകം മുതൽ KT Jayakrishnan master class റൂമിൽ അദ്ദേഹം കൊല്ലപ്പെട്ട ദിവസം ആദ്യം അവിടെ എത്തിയ ഒരു മാധ്യമപ്രവർത്തകനാണ് ഞാൻ. അതുപോലെ തന്നെ CPM നേതാവ് P Jayarajan ആക്രമിക്കപ്പെട്ടത്. ദീപികയുടെ റിപ്പോർട്ടർ എന്ന നിലക്ക് ഈ പറയുന്ന സ്ഥലത്തെല്ലാം ഞാൻ തന്നെയാണ്, ഞാനും എൻ്റെ ഒരു ഫോട്ടോഗ്രാഫർ SK മോഹനുമായിട്ട് പോയിട്ട് റിപ്പോർട്ടുകൾ മുഴുവൻ ചെയ്തിട്ടുള്ളത്. ആ കൊലപാതക രാഷ്ട്രീയം എന്നിലുണ്ടാക്കിയ, എൻ്റെ മനസ്സിൽ അതിൽ പതിഞ്ഞു നിന്ന കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞാനൊരു പുസ്തകം എഴുതിയത്. ജയകൃഷ്ണൻ മാഷെ കൊല്ലാനായി അക്രമികൾ ക്ലാസ് റൂമിലേക്ക് കയറുമ്പോൾ കിട്ടുന്നൊരു ഇൻഫർമേഷനിൽ തുടങ്ങുന്നൊരു അധ്യായമുണ്ട്. അതുപോലെ തന്നെ P Jayarajan ആക്രമിക്കപ്പെട്ടെടുത്ത് ചെല്ലുമ്പം അവിടുത്തെ വാഷ് ബേസിൻ്റെ അടിയിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ശരീരമാംസത്തിൻ്റെ ഒരു കഷ്ണം കണ്ടെടുത്ത് അന്നത്തെ പോലീസ് ഓഫീസറായ ദേവരാജനോട് പറയുന്ന ഒരു രംഗം മുതൽ എല്ലാം സംഘർഷത്തിലൂടെ കടന്നു പോകുന്ന അധ്യായങ്ങളാണ് ഇതിനകത്തുള്ളത്. ആ താലിമാല തേടി ആരും വന്നില്ല എന്നതാണ് പുസ്തകത്തിൻ്റെ പേര്.
വർദ്ധിച്ചു വരുന്ന സുരക്ഷാ വെല്ലുവിളികളെ നേരിടാൻ ബഹ്റൈനും ഒമാനും സഹകരണം ശക്തമാക്കും. ഒമാൻ ആഭ്യന്തരമന്ത്രിയും ബഹ്റൈൻ ആഭ്യന്തരമന്ത്രിയും തമ്മിൽ മനാമയിൽ നടത്തിയ കൂടിക്കാഴ്ചയിലാണ് അത് സംബന്ധിച്ച് ചർച്ചയായത്. ഇരു രാജ്യങ്ങളുടെയും സർക്കാരുകൾ തമ്മിലുള്ള സുരക്ഷാ സഹകരണ കരാർ അനുസരിച്ച് സംയുക്ത സംവിധാനങ്ങളും സുരക്ഷാ പങ്കാളിത്തവും മെച്ചപ്പെടുത്തും.